നമുക്കൊരു ക്യൂട്ട് ഹോം ഡെക്കോർ ഉണ്ടാക്കിയാലോ? ഇതിന് കുറച്ചധികം സമയവും അതേപോലെ കുറച്ച് എഫേർട്ടും ആവശ്യമുണ്ട് കേട്ടോ. നമുക്കൊരാളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് എപ്പോഴാണ്? അവരടുത്തിരിക്കുമ്പോഴാണോ അതോ അകന്നിരിക്കുമ്പോഴാണോ? സംശയമൊന്നുമില്ല, അവരകലെ ഇരിക്കുമ്പോഴാണ് നമുക്ക് അവരോടുള്ള ഇഷ്ടം കൂടുന്നതും അതേപോലെ തന്നെ അവരെ ഒരുപാട് മിസ് ചെയ്യുന്നതും. അപ്പോൾ ഒരുമിച്ചിരുന്ന മൊമെൻറ്റുകളും ഒരുമിച്ച് തല്ലുകൂടിയതും ചിരിച്ചതുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ നമ്മൾ ഓർത്തിരിക്കും. പഴകും തോറും വൈനിന് വീര്യം കൂടുന്ന പോലെ തന്നെ അകലും തോറും സ്നേഹത്തിന്റെ ആഴം കൂടിയിട്ടേ ഉള്ളൂ എപ്പോഴും. നമ്മൾ കേട്ടില്ലേ, with the right persons all the places feel like home. അതേ തന്നെയാണിവിടെ. ഈ കീ ചെയിൻ കുറേ കാലമായിട്ട് എന്റെ കയ്യിലുണ്ട്. ഇവരെ പിരിക്കാൻ മടിച്ചുകൊണ്ട് ഞാൻ കുറച്ച് അങ്ങോട്ട് എടുത്തു വെച്ചതായിരുന്നു. എന്നാൽ പിന്നെ ഇവരെ വെച്ച് തന്നെ നമുക്കൊരു ഹോം ഡെക്കോർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾ എന്തായാലും കാണണം. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?